സൗന്ദര്യം, സ്റ്റൈൽ, പാടാനുള്ള കഴിവ്, അഭിനയിക്കാൻ, നൃത്തം ചെയ്യാനുള്ള കഴിവ്, സ്പോർട്സിലുള്ള മികവ്, ഇങ്ങനെ നമ്മിൽ പലരും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ജീവിതം വളരെ സുന്ദരമാണ്. പക്ഷേ ഇതിനെ കവച്ചു വെക്കുന്ന, ഇതിന് മുകളിൽ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഷാരൂഖ് ഖാൻ വളരെ കരിസ്മാറ്റിക് ആണ്, ലോകപ്രശസ്തൻ, ഫണി, ചാമിങ്. റിയാന വളരെ കഴിവുള്ള ഗായികയാണ്, ചിലപ്പോൾ ഷാരൂഖിനേക്കാൾ പ്രശസ്ത. ആലിയ ഭട്ട് അതീവ സുന്ദരി. Ananya Panday is very stylish and usually she throws her hair around. Salman Khan, Aamir Khan, Ranveer Singh, Deepika Padukone എല്ലാവരും കഴിവുള്ള അഭിനേതാക്കൾ, ലോക പ്രശസ്തർ, അതീവ സുന്ദരർ, നല്ല ജാടയും താൻപോരിമയും തങ്ങളുടെ താരപ്പൊലിമയെ പറ്റി വളരെ നല്ല ബോധ്യവുമുള്ളവർ. Sachin Tendulkar, Mahendra Singh Dhoni, famous cricketers, sports persons, ശാരീരിക ക്ഷമതയിൽ മുന്നിൽ. സുഖ്വീന്ദർ സിംഗ്, ദിൽജിത് ദോസാഞ്ച്, അരിജിത് സിംഗ്, ശ്രേയ ഘോഷൽ, ഏറെ മാധുര്യമുള്ള ശബ്ദത്തിനുടമകളായ ഗായകർ. ഇവരൊക്കെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് വേണ്ടവരാണ് എപ്പോഴും. അങ്ങനെ കിട്ടി ശീലിച്ചവരാണ്, താരങ്ങളാണ്. പക്ഷേ ഈ അടുത്ത് ഇവരൊക്കെ വെറും കൂലിത്തൊഴിലാളികളായി മാറി. എവിടെ? എല്ലാവർക്കും അറിയുന്നത് പോലെ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ പ്രീ വെഡ്ഡിംഗ് ഇവന്റിന്റെ സമയത്ത്. എന്നാൽ രസം, അംബാനിമാർക്ക് പറയത്തക്ക ഭംഗിയൊന്നുമില്ല. അവർ നൃത്തം ചെയ്യുന്നത് വളരെ വികലമായാണ്. സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സ്റ്റൈലൊന്നും തോന്നുകയില്ല, ബോറടിക്കും. ശാരീരിക ക്ഷമതകളും കാര്യമായില്ല, പാടാൻ ഒട്ടും അറിയില്ല. എന്നുവെച്ചാൽ അഭികാമ്യമെന്ന് സാധാരണക്കാർ കരുതുന്ന യാതൊരു ഗുണങ്ങളുമില്ല. പക്ഷേ ഇതൊക്കെയുള്ള സാധാരണക്കാരുടെ മുന്നിൽ വെയിറ്റിട്ട് നിൽക്കുന്ന സെലിബ്രിറ്റികൾ, സ്പോർട്സ്മെൻ, ഇവരെല്ലാം അവരുടെ മുന്നിൽ എന്തിനും തയ്യാറായ തൊഴിലാളികളെ പോലെ നിൽക്കുന്നെങ്കിൽ സാധാരണ ടീഷർട്ട് മാത്രം എവിടെയും ഇടുന്ന മാർക്ക് സുക്കർബർഗ് വരെ പ്രിന്റഡ് ഷർട്ട് ഇടണമെങ്കിൽ കാരണം ഒന്നേയുള്ളൂ, അംബാനിയുടെ പണം. നമ്മളിൽ പലരും പറയുന്ന ഒരു പൊട്ട ഫിലോസഫിയാണ്, പണം വരും പോകും, പക്ഷേ ഭയപ്പെടരുത്, കുറെ കാശുണ്ടായിട്ടെന്താ, സ്നേഹമല്ലേ ഏറ്റവും വലുത് എന്നൊക്കെ. പക്ഷേ അത് പരാജിതന്റെ വെറും എക്സ്ക്യൂസ് മാത്രമാണ് മക്കളെ. ശരിക്കുള്ള പഴഞ്ചൊല്ല് പണമില്ലാത്തവൻ പിണമെന്നതാണ്. സോ പണമുണ്ടാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് സ്വന്തം കല്യാണത്തിന് ഷാരൂഖ് ഖാനെ വിരലിന്റെ തുമ്പിൽ കറക്കാം. അതുകൊണ്ട് എന്താണ് മനസ്സുഖമെന്ന് എനിക്കറിയില്ല. പക്ഷേ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്നതിന്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധ പ്രാധാന്യമുള്ള എയർപോർട്ട് വരെ അംബാനിക്കായി തുറന്നു കിട്ടി. അതാണ് കാശുള്ളവൻ പറയുന്നത് ഈ നാട്ടിൽ നടക്കൂ. അതിനപ്പുറം കാണാൻ പറ്റുന്ന പുതിയ ഭരണരീതികൾ വരേണ്ടിയിരിക്കുന്നു. സോ ഈ കല്യാണം നടത്തിയ കാശുണ്ടായിരുന്നുവെങ്കിൽ എത്ര പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാമായിരുന്നു, എത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കാമായിരുന്നു, മരുന്ന് കൊടുക്കാമായിരുന്നു എന്നൊക്കെ വെറുതെ വീഡിയോകൾ കണ്ട് അംബാനിയെ കുറ്റം പറഞ്ഞിരിക്കാതെ പണമുണ്ടാക്കാൻ നോക്കൂ. എന്നിട്ട് അംബാനിയുടേത് ധാരാളിത്തമെന്ന് തോന്നുന്നുവെങ്കിൽ ആ പണം കൊണ്ട് സാധുക്കളെ സഹായിക്കൂ. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഷാരൂഖിനെയും ടൈലർ സ്വിഫ്റ്റിനെയും മറ്റും വാടകക്കെടുക്കാൻ പറ്റും. ബാക്കി പറയുന്നതൊക്കെ വെറും അസൂയ മാത്രമാണ്.